നമ്മുടെ നാട്ടിൽ ചില സമയങ്ങളിൽ ആളുകളൊക്കെ പറയാറുണ്ട്, ഞാനിപ്പോൾ ആരെയൊക്കെ തള്ളും ആരെയൊക്കെ കൊള്ളണമെന്ന്. ഏറ്റവും ലേറ്റസ്റ്റായി പുറത്തു വരുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾ അനുസരിച്ച് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ആ ഒരു അവസ്ഥയിലായെന്ന് വേണം പറയാൻ. ചാമ്പ്യൻസ് ട്രോഫിയുമായി ബന്ധപ്പെട്ട് താൽക്കാലിക ടീം പ്രഖ്യാപിക്കാൻ ഐസിസി ജനുവരി 12 വരെയാണ് സമയം കൊടുത്തിരുന്നത്. എന്നാൽ ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ ഉൾപ്പെടെയുള്ള സെലക്ഷൻ കമ്മിറ്റിക്ക് ഇപ്പോഴും ഫൈനലൈസ് ചെയ്ത ഒരു ലിസ്റ്റിൽ എത്തിച്ചേരുവാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ബിസിസിഐയുടെ റിലയബിൾ സോഴ്സുകൾ ഉദ്ധരിച്ച് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ചില മുഖ്യധാരാ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനു അവർ സൂചിപ്പിക്കുന്നതും നിരത്തുന്നതുമായ കാരണങ്ങൾ പലതാണ്. അതിനു മുമ്പ് ഫ്രണ്ട്സ്, ഇത്തരത്തിലുള്ള ചെറിയ കായിക വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാമോ? ആദ്യമായി അവർ കാണുന്ന ഒരു പ്രശ്നം ഇന്ത്യയുടെ സമീപകാല ഓസ്ട്രേലിയൻ പര്യടനത്തിലെ പ്രതിബദ്ധതയാണ് ടീം സെലക്ഷന് കാലതാമസം എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ വളരെ മോശം ഫോമിലായിരുന്നു പല താരങ്ങളും. എന്നാൽ ഏകദിനത്തിൽ പഴയ അവരുടെ ഫോമൊക്കെ വെച്ച് നോക്കുമ്പോൾ ആരെ സെലക്ട് ചെയ്യണം, ആരെ പുറത്തിരുത്തണം എന്നുള്ള നിലപാടെടുക്കാൻ ബിസിസിഐ സെലക്ടർമാർക്ക് കഴിയുന്നില്ല. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലെ താരങ്ങളെ താൽക്കാലിക ടീമിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നാണ് വൃത്തങ്ങൾ അറിയിച്ചത്. ഐസിസി തുടക്കത്തിൽ നിശ്ചയിച്ചിരുന്ന താൽക്കാലിക സ്ക്വാഡ് പ്രഖ്യാപന പരിധിയായ ജനുവരി 12 ഞായറാഴ്ചയാണ്. എന്നാൽ കൂടുതൽ സമയം ബിസിസിഐക്ക് നീട്ടിക്കിട്ടുവാനാണ് സാധ്യത.